Hello friends, welcome to Red Rose YouTube channel. ഇതാരാന്ന് കണ്ടോ? നോക്കിക്കേ. നമ്മൾ വളമൊക്കെ കൊടുത്തു കഴിഞ്ഞ് നല്ല കിളിർപ്പും മൊട്ടും ഒക്കെ വന്ന് കഴിയുമ്പം ദേ ഇതേപോലെ ഇവരെ പോലെ കുറച്ച് പേര് നമ്മുടെ പൂന്തോട്ടത്തിലോട്ട് എത്തും. അപ്പം ഇവരെ ഒന്ന് നിയന്ത്രിക്കാനുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. നോക്കിക്കേ, ഇത് ഞാൻ പത്ത് രൂപയ്ക്ക് വാങ്ങിച്ച ഒരു സോപ്പ് പൊടിയാണ്. അതിനുശേഷം ഞാൻ എടുക്കുന്നത് ഇതെൻ്റെ ഒരു കയ്യിൽ പഴയ ഒരു ഞാൻ കുറേ നാളുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു neemoilാണ്. ഇതിൻ്റെ പേരൊക്കെ മാഞ്ഞു പോയി, കുറച്ചേ ഉള്ളൂ. ഞാൻ ഒത്തിരി നാൾ ഉപയോഗിച്ച് തീരാറായതാണ്. പിന്നെ ഒരു സ്പ്രേ ബോട്ടിലുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതും പഴയതാണ്, കുറേ ആയി ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഷേപ്പൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം കുറച്ച് വെള്ളം, ഞാനൊരു കുറച്ച് വെള്ളം എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് അളന്ന് എടുക്കുന്നതിന് വേണ്ടി ഒരു നമ്മൾ കുഞ്ഞു വാവാക്കൊക്കെ മരുന്ന് കൊടുക്കുന്ന ഒരു ചെറിയൊരു അളവ് പാ ഇതാണ്, ഒരു അളവ് അളവാണ് എടുത്തേക്കുന്നത്. ഇതിൽ നമുക്ക് ഒരു അഞ്ച് എം എൽ ആണ് neemoil വേണ്ടത്. അപ്പം അത് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. neemoil ഇതിൻ്റെ അകത്തോട്ടൊരു അഞ്ച് എം എൽ ഞാൻ അളന്ന് എടുക്കുകയാണ്. വളരെ കുറച്ചേ ഉള്ളൂ, തീരാറായി, ഇനി ഒരെണ്ണം വാങ്ങിക്കണം. അപ്പം എന്താ കുറച്ച് neemoil എടുത്തു, അത് ആ കുപ്പിക്കകത്തോട്ട് ഒഴിച്ചു. എനിക്ക് കറക്റ്റായിട്ട് ഞാൻ കാണിക്കുന്നതാണ്. അഞ്ച് എം എൽ ആണ് ഞാൻ എടുത്തേക്കുന്നത്. അഞ്ച് എം എൽ വളരെ കുറച്ച് മതി neemoil. അത് ആ കുപ്പിക്കകത്തോട്ട് ഒഴിക്കുവാണ്. നമ്മൾ നല്ല വളമൊക്കെ കൊടുത്ത് മൊട്ടും കിളിർപ്പും ഒക്കെ വന്ന് കഴിയുമ്പം ഒരു പ്രധാന വെല്ലുവിളിയാണ് ഈ പുഴുക്കളും വണ്ടുകളും പ്രാണികളും. ഇതുങ്ങളൊന്നും തുരത്തിയില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മുട്ടെല്ലാം അടുത്ത സുപ്രഭാതത്തിൽ എല്ലാം അത് തിന്നുകൊണ്ട് പോകും. അത് കഴിഞ്ഞിട്ടൊരു കുറച്ച് ശകലം സോപ്പ് പൊടി. ഈ സോപ്പ് പൊടി ചേർക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഈ നീം ഓയിലാണ്, അതായത് എണ്ണയാണ്. അതൊന്ന് വെള്ളത്തോട് ചേർക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സോപ്പ് പൊടിയും കൂടെ അതിലോട്ട് മിക്സ് ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ലയിക്കില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് അത് രണ്ടും കൂടെ മിക്സ് ചെയ്യാൻ ഒരു കുറച്ച് ആദ്യം കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് നല്ലപോലെ കുലുക്കി സോപ്പ് പൊടിയും neemoilും കൂടെ മിക്സ് ആക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് നിറയെ വെള്ളം എടുത്താൽ മതിയേ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് ചിലപ്പം പിന്നെ സോപ്പ് പൊടി അടിയിൽ തന്നെ കിടക്കും, അത് മിക്സ് ആവാതെ അങ്ങനെ തന്നെ കിടക്കും. അപ്പം നല്ലപോലെ ഷേക്ക് ചെയ്യാം. ഷേക്ക് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ആ കുപ്പിയിലോട്ട് നിറയെ വെള്ളം എടുത്തു. ഇതിപ്പം അഞ്ഞൂറ് എം എല്ലിൻ്റെ ഒരു ബോട്ടിൽ, ചെറിയ ബോട്ടിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിൻ്റെ അകത്തോട്ട് ഇനി നിറയെ വെള്ളം ഒഴിക്കുക.
നിറയെ വെള്ളമൊഴിച്ച് ഉപയോഗിക്കാം. ഇതിലേക്ക് സോപ്പ് പൊടി തന്നെ എടുക്കണമെന്നില്ല. നമ്മൾ ഉപയോഗിക്കുന്ന ബാർ സോപ്പോ ഷാമ്പുവോ അങ്ങനെ അല്ലെങ്കിൽ ലിക്വിഡ് സോപ്പോ അങ്ങനെ എന്ത് തന്നെ ആയിരുന്നാലും കുഴപ്പമില്ല. നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വെള്ളവുമായിട്ട് നീം ഓയിലൊന്ന് ലയിക്കുക, അത് മാത്രമേ ഉള്ളൂ. സോപ്പ് പൊടി തന്നെ വേണമെന്നില്ലേ. എൻ്റെ വീഡിയോസ് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പിന്നെ ഇതൊരു ജൈവ കീടനാശിനി ആയതുകൊണ്ട് തന്നെ കെമിക്കൽ ഉപയോഗിക്കുന്നത് പോലെ ഒരു പ്രശ്നങ്ങളും ഈ ഒരു കീടനാശിനി കൊണ്ട് നമുക്ക് വരില്ല. ഇത് ചെടിയുടെ തണ്ടിലും ഇലയിലും കുഞ്ഞു തളിർപ്പുകളിലും അതേപോലെ മൊട്ടുകളിലും ഒക്കെ എത്തത്തക്ക വിധത്തിൽ അടിക്കണം. ഇലയുടെ അടിയിലൊക്കെ എത്തത്തക്ക വിധത്തിൽ നല്ലപോലെ ഇതേപോലെ ഒരു സ്പ്രേയർ സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ച് തന്നെ തളിക്കണേ. ചെടികളിലെ മൊട്ടും തളിർപ്പും ഒക്കെ വളരെ സോഫ്റ്റും അത്യാവശ്യം മധുരവും ഒക്കെ ഉള്ളതായതുകൊണ്ട് തന്നെ ഈ പ്രാണികൾക്ക് ഇത് കഴിക്കാനും വലിയ ഇഷ്ടമായിരിക്കും. നമ്മൾ ഈ വേപ്പോയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് ഈ മൊട്ടുകളിലും തളിർപ്പുകളിലും ഒരു കയ്പ്പ് രസം ഉണ്ടാകും. ഇത് പിന്നീട് ഇത് വന്നിരുന്ന് കഴിയുമ്പം ഈ കയ്പ്പ് അത് കഴിക്കാൻ പറ്റാതെ ആവുകയും പിന്നെ അതങ്ങ് പോവുകയും ചെയ്യും. അപ്പം ഇത് അടിക്കടിക്ക് ആഴ്ചയിലൊരിക്കൽ ഇതിങ്ങനെ സ്പ്രേ ചെയ്യാം. അത് ഒന്നില്ലെങ്കിൽ രാവിലെ സമയത്തോ അല്ലെങ്കിൽ വൈകിട്ട് വൈകുന്നേര സമയത്തോ നമുക്കിത് ഉപയോഗിക്കാം. ഇത് ഒന്ന് നോക്കുക. ഇതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ഒന്ന് വന്ന് നോക്കി അഥവാ പുഴുവോ പ്രാണികളോ വണ്ടോ ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മിശ്രിതം നമുക്ക് അടിക്കാം കേട്ടോ. ഇത് മിച്ചം വന്നാലും കുഴപ്പമില്ല, നമ്മളിത് കുറച്ച് ദിവസത്തേക്ക് എടുത്തു വെച്ചെന്നും പറഞ്ഞത് ചീത്തയൊന്നും ആയി പോകത്തില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റ.